നമസ്കാരം. രാജ്യത്ത് ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത വിധത്തിലായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസും അതുമായി ബന്ധപ്പെട്ട പിന്നാമ്പുറ കഥകളും പുറത്തു വന്നത്. മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ തന്നെ ഒരു നടിയെ ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് കേസും നീണ്ട വാദപ്രതിവാദങ്ങളും ഒക്കെ നടക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അന്തിമവാദത്തിലേക്ക്, നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട അന്തിമവാദത്തിലേക്ക് കടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നിർണായകമായ ഒരു നീക്കവുമായി ആക്രമിക്കപ്പെട്ട നടി കോടതിയിലെത്തിയിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്തിമവാദം തുറന്ന കോടതിയിൽ നടത്തണമെന്നാണ് ഇപ്പോൾ നടി പറഞ്ഞിരിക്കുന്നത്. അതിജീവിത വിചാരണ കോടതിയിൽ ഇത് സംബന്ധിച്ച് ഹർജി നൽകിയിരിക്കുകയാണ്. ലൈംഗിക അതിക്രമത്തിന് ഇരയാകുന്ന സ്ത്രീകൾ കുറ്റപ്പെടുത്തലുകൾ ഏറ്റുവാങ്ങുന്ന സാഹചര്യത്തിൽ തനിക്ക് സംഭവിച്ചത് എന്താണ് എന്ന് എല്ലാവരും അറിയട്ടെ എന്ന് വ്യക്തമാക്കിയാണ് അതിജീവിത അപേക്ഷ നൽകിയത്. കേസിൽ സാക്ഷി വിസ്താരം അടക്കം പൂർത്തിയായ സാഹചര്യത്തിലാണ് അന്തിമവാദം നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ആക്രമിക്കപ്പെട്ട നടി അതിജീവിത വിചാരണ കോടതിയിൽ ഇങ്ങനെയൊരു ആവശ്യവുമായി എത്തിയിരിക്കുന്നത്. തനിക്ക് സംഭവിച്ചത് എല്ലാവരും അറിയട്ടെ എന്ന് തന്നെയാണ് നടി പറയുന്നത്. ഈ അപേക്ഷയും മുൻ DGP R ശ്രീലേഖയ്ക്കെതിരെ അതിജീവിത നൽകിയ കോടതി അലക്ഷ്യ ഹർജിയും കോടതി ഇന്ന് പരിഗണിച്ചേക്കും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഇന്നലെയാണ് അന്തിമവാദം ആരംഭിച്ചത്. പ്രോസിക്യൂഷന്റെ വാദമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനുശേഷം പ്രതിഭാഗത്തിന്റെ വാദം നടക്കും. വിധി പ്രസ്താവിക്കുന്നതിന് മുൻപായി ഇരു കൂട്ടർക്കും അന്തിമവാദം കോടതിക്ക് മുൻപാകെ സമർപ്പിക്കാനുള്ള അവസരമുണ്ടാകും. ഒരു മാസത്തിനുള്ളിൽ അന്തിമവാദ നടപടികൾ പൂർത്തിയാകും എന്നാണ് കരുതുന്നത്. ഈ സാഹചര്യത്തിലാണ് നടി വിചാരണ കോടതിയിൽ വാദം തുറന്ന കോടതിയിൽ വേണമെന്ന ആവശ്യവുമായി എത്തിയിരിക്കുന്നത്. ഇതിനു മുൻപ് മുൻ DGP ആയ R ശ്രീലേഖയ്ക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി നിരവധി സമൂഹ മാധ്യമ പോസ്റ്റുകൾ വരുന്ന സാഹചര്യമുണ്ടായി. ദിലീപിനെ അനുകൂലിച്ചുകൊണ്ടുള്ള അവരുടെ പ്രസ്താവനകൾ വിമർശനങ്ങൾക്ക് ഇടയാക്കി. നടി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഹർജി നൽകുന്ന സാഹചര്യമുണ്ടായി. കേസിലെ പ്രതികളിൽ ഒരാളായ നടൻ ദിലീപ് കുറ്റവാളിയല്ല എന്ന മട്ടിൽ R Sreelekha YouTube ചാനലിലൂടെ പ്രതികരിച്ചത് കോടതി അലക്ഷ്യമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടി നേരത്തെ പരാതി നൽകിയത്. 2017 ഫെബ്രുവരി 17-നാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുന്ന വഴി നടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടത്. പിന്നീട് മലയാള സിനിമ കണ്ടതിനേക്കാൾ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ കണ്ടതിനേക്കാൾ വലിയ കുറ്റകൃത്യത്തിന്റെ നാൾവഴികളായിരുന്നു ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട പിന്നാമ്പുറ കഥകൾ പലതും പ്രചരിച്ചു. എന്തായാലും അന്തിമവാദത്തിലേക്ക് കടക്കുമ്പോൾ ഏവരും ഈ കേസിനെ ആകാംക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്.